Hey guys, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഉറക്കപ്പിച്ചിൽ എണീറ്റിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ രാത്രി Aneecha വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞ് നാളെ രാവിലെ 10 മണിയാകുമ്പോൾ ഒരുങ്ങിക്കണമെന്ന് പറഞ്ഞു. എവിടെ പോകാനാണോ എന്തോ നമുക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു, എവിടെ പോകാനാ? അപ്പം Aneecha പറഞ്ഞു അതൊന്നും അറിയണ്ട, ഒരുങ്ങി നിൽക്കണം, 10 മണിക്ക് ഒരുങ്ങി നിൽക്കണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മൾ ഉറക്കം എണീറ്റത് 9 മണിക്ക്. 9 മണിയാണ് ഉറക്കം എണീറ്റപ്പം. കാരണം ഞായറാഴ്ചയല്ലേ, കോളേജിലൊന്നും പോകണ്ടല്ലോ. അപ്പം കുറച്ച് താമസിച്ച് എണീറ്റ്. ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത്ത ഒരുങ്ങിയിരിക്കുന്നത്. പറഞ്ഞു ഒരുങ്ങുന്നില്ലേ, രാവിലെ വിളിച്ചെണീപ്പിച്ചിട്ട് പറയാ ഒരുങ്ങടി ഷീനാന്ന് പറഞ്ഞു. അപ്പം ഇത്ത പോയി കുളിച്ച് ഒരുങ്ങി വന്ന് ഇപ്പോൾ ഇവിടെ നിപ്പുണ്ട് ഗൈസ്. അപ്പോൾ എവിടെ പോകുന്നതെന്നൊരു കാര്യം നമുക്കറിയത്തില്ല. ഞങ്ങൾക്കും എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, നിങ്ങൾക്കും എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എവിടാ പോകുന്നതെന്നറിയാം. നിങ്ങൾ ഒരു പക്ഷെ അറിഞ്ഞു കാണും, നിങ്ങൾ തമ്മിലൊക്കെ കണ്ടു കാണും. പക്ഷേ ഞാൻ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല ഗൈസ്. പോകാൻ പോവാണ് ഗൈസ്. ഞാൻ ആദ്യമേ പല്ല് വെച്ചിട്ട് വരാം.
കണ്ടാ 9 10 മണിക്ക് ഒരുങ്ങണോന്ന് പറഞ്ഞിട്ട് ദാ കിടക്കുന്ന്.
കൂതറ കുഴപ്പമില്ല.
ബാ പോവാ, റെഡിയായാ?
രാവിലെ ഗായ്സ് എന്നെ കൊണ്ട് എന്റെ അടുത്ത് പറഞ്ഞ് രാവിലെ പോണം കുളിക്കാൻ പറഞ്ഞു. ഞാൻ കുളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക ഞാൻ. കൂതറ കുഴപ്പമില്ല.
അതാ വാ വാ എണീര്.
എല്ലാരും
എല്ലാരും ഒരുങ്ങി.
എവിടെ? അപ്പി.
ഞാൻ എന്താ ഇപ്പൊ ഒരുങ്ങും, എനിക്ക് കുളിക്കൊന്നും വേണ്ടല്ലോ.
ഓ
ഞാൻ ഒരുങ്ങാം, വാ.
ക്ലിപ്പിരിക്കുന്നു.
അപ്പൊ നമ്മൾ ഒരുങ്ങി കഴിഞ്ഞു ഗൈസ്. അപ്പം എവിടാ പോകുന്നത്, എന്താ എവിടാ പോകുന്നതെന്നൊന്നും അറിയത്തില്ല. പക്ഷെ Aneecha ചെറുതായിട്ടൊരു ക്ലൂ തന്നു. Aneecha പറഞ്ഞേ എന്തുവാ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞല്ലേ.
ഗായ്സ് ഞാൻ ഒരുപാട് ഒരുങ്ങിയിട്ടൊന്നുമില്ല, കാരണം എൻ്റെ അടുത്ത് പറഞ്ഞ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങാനുള്ളത് വെറുതെ എന്തിനാ ഒരുങ്ങി വരുന്നേന്ന് പറഞ്ഞു.
ആ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഒരുങ്ങി.
അതുമില്ല ഗായ്സ്, എനിക്ക് വയ്യ, പനിയാണ്, അതുകൊണ്ട് എനിക്ക് ഒരുങ്ങാനൊന്നും വയ്യ.
പനിയാ. അപ്പൊ Aneecha ഇങ്ങനെ പറഞ്ഞു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, വലുതൊന്നും എടുത്തിടണ്ട, ചെറുതെടുത്തിട്ടാ മതി എന്ന് പറഞ്ഞു. പക്ഷെ എവിടാണ് എന്താ ഇതുവരെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. Aneecha കാറിനകത്ത് ഇരിപ്പുണ്ട്.
ഇരുട്ട് വലിയ.
ഗൈസ് ഉമ്മച്ചീമ്മ വരുന്നില്ല. ഉമ്മച്ചീമ്മക്ക് വേറെ എന്തൊക്കെയോ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, അതുകൊണ്ട് ഉമ്മച്ചീമ്മ വരുന്നില്ല. അവർ കാറൊക്കെ സെറ്റാക്കി അവിടെ നിൽക്കും. ഗൈസ് ഉമ്മച്ചീമ്മക്ക് കൂട്ടിരുത്തിട്ട് പോവാൻ അൻസാരിയമ്മ. ഗൈസ് ഉമ്മച്ചീമ്മക്ക് വേറെ പരിപാടിയുണ്ട്, അപ്പം അതുകൊണ്ടാണ് ഉമ്മച്ചീമ്മ വരാത്ത. ഗൈസ് അനീച്ചയുടെ വേഷം കണ്ടോ?
ഗായ്സ് അനീസ് പറഞ്ഞു ബീട്രൂട്ടും ക്യാരറ്റൊക്കെ എടുത്ത് വെച്ചു. വെയിലുണ്ട് അവിടെ. ഇവിടെ ഗൂഗിൾ മാപ്പൊക്കെ ഓണാക്കി വെച്ചിരിക്കുക. ഞാൻ ഫോൺ നോക്കാൻ സമ്മതിക്കുന്നില്ല. അച്ചു അൻഷ അതൊക്കെ സ്കൂട്ടിൽ പോയി, എല്ലാവർക്കും കൂടെ കാറ് വരാൻ പറ്റത്തില്ല.
എന്തൊക്കെ ഉണ്ട് Aneecha?
എല്ലാ സാധനം ഉണ്ട്, എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ആ, വരുന്ന വഴി ഞങ്ങളുടെ അടുത്ത് ചോദിക്കാ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എടുത്തോന്ന്. ഞങ്ങൾ വെച്ച് എന്തിന്, അത് അവിടുത്തെ കങ്കാരുവിനും മുയലിനും ഒക്കെ കൊടുക്കണ്ടേന്ന്. അപ്പൊ അവിടെ കങ്കാരു ഉണ്ട്, മുയലുണ്ട്, ജിറാഫ് ഉണ്ട്, ആന ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എവിടാണെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളിപ്പോ ഹൈവേ നിന്ന് ഒരു ഇടവഴിയിലോട്ട് കേറി. പക്ഷെ അച്ചുകായും അൻഷാദും അങ്ങ് ആദ്യമേ പോയി, അവരുടെ അടുത്ത് സ്ഥലം പറഞ്ഞു കൊടുത്ത്. അതുപോലെ തന്നെ അനീഷാക്ക് ഇന്ന് രാത്രി സ്റ്റോക്ക് എടുക്കാൻ പോണം. രാത്രി ആയിരിക്കും പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് എന്തായാലും നമ്മൾ വീട്ടിലെത്തും. അപ്പൊ ആ ഒരു കണക്കൂട്ടലിൽ ഇങ്ങനെ പോവാ.
കാണുന്നവരെന്നാ അത് മറക്കല്ലേന്ന് പറയാം എന്റെ മോന്റെ കട.
ഓ, കാണുന്നവരെന്നാ ശരിയാ ഗൈസ്, ഈ വീഡിയോ കാണുന്നവരൊക്കെ അനീഷയുടെ കടയുടെ കാര്യം മറക്കരുത്.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ ഗൈസ്, ഡേറ്റ് ഒന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും അടുത്ത് തന്നെ കാണും, 20-ാം തീയതിക്ക് മുമ്പേ കാണും. അപ്പൊ ഈ വീഡിയോ കാണുന്നവരൊക്കെ നമ്മൾ ഡേറ്റ് ഒക്കെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വരണം.
വേണ്ട.
കഴിക്കാനാ?
കല്യാണം നടക്കുമ്പോ അവിടെ കയറി കഴിച്ചിട്ട് പോണം. ഇതൊക്കെ വൈബ്.
അയ്യേ, ചുമ്മാ വെറുതെ.
അതൊക്കെ ശീലിക്കണം നമ്മള്, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യോ.
ഇപ്പൊ അവക്ക് ഓണറായപ്പോ, കട ഓണറായപ്പോ അതൊക്കെ ശീലിക്കണമെന്നായി.
അതാ.
അമ്മായ ഓട്ടിക്കാനൊക്കെ സ്ഥലമുണ്ട്, അതിന്റെ അകത്ത് കാറൊക്കെ ഉണ്ട് ഓട്ടിക്കാൻ പറ്റിയ.
ആണോ?
ആ, അല്ല ചെറിയ കാറായിരിക്കും ജാന്നോന്ന്.
ഈ കാറ് ഞാൻ ഓട്ടിക്കും.
ഈ കാർ അവിടെ ഓട്ടിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട് ഉമ്മ. അവിടെ പഠിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
ആണോ?
അമ്മ വലിയൊരു ഗ്രൗണ്ടാ അമ്മ.
എനിക്ക് തോന്നുന്നു ഇവിടെ ഏതെങ്കിലും ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരിക്കും, അവിടെ കൊണ്ടുപോവായിരിക്കും.
ഇവിടെ ഫസ്റ്റ് നടക്കുന്ന തെത്രക്കോ പത്തി ആടിക്കോ ഗായിസ്.
ആണോ? ഇവിടെയാണോ?
എന്റെ റബ്ബേ, ചെളി പടച്ചവനെ,
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
വേസ്റ്റ്. അല്ല, ഇവിടെ വഴിയൊന്നുമില്ല
എന്റെ പിള്ളേരവിടെ പോയി.
ഗൈസ്, ഇവിടെ വഴിയില്ല ഗൈസ്, അവിടെ നമുക്ക് പോകാൻ പറ്റില്ല.
അപ്പുറത്തോട്ട്
അതിന് നമ്മൾ എത്താറായി ഏകദേശം.
Yes, of course.
Guys, നമ്മൾ ഏതൊക്കെയോ വഴി കറങ്ങി എവിടെയൊക്കെയോ എത്തി. Aneecha മാപ്പ് നോക്കിയാട്ടാ വന്നത്, അതുകൊണ്ട് ഇത്രയും സീനായത്.
നമ്മള് കുണ്ടും കുഴി ഇല്ലാതെ വഴിയില്ല. പക്ഷെ ആ വഴി മറ്റേ വഴി വന്നെങ്കിൽ ഇപ്പൊ നമ്മളവിടെ എത്തിയ.
ഗൈസ്, ഇവിടെ ഇനി വഴിയില്ല.
എളുപ്പം ഇവിടുന്ന് കൊണ്ട് ഡെങ്കിപ്പനി പകരുന്നത്.
ഷിനാക്ക് പനിയല്ലേ, നമുക്ക് ഒന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുവന്നതാ.
അല്ല, ഇവിടെ എന്തുവാ ഇത്? ഏതത് ഹോസ്പിറ്റലാണോ?
നിങ്ങൾ എന്ത് പോവാ
ഗൈസ്, പക്ഷെ ഭയങ്കര മല ഉണ്ടോ? നല്ല രസമുണ്ട്.
അടിപൊളി അടിപൊളി.
ചേട്ടാ? ഒരു OP ticket ഇങ്ങനെ.
സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം നെടുമ്പൻ എന്തോ നോക്കി ഹെൽത്ത് സെന്റർ സാമൂഹ്യ
അടിപൊളി സ്ഥലം തോ.
ഹെൽത്താണത്,
ആരോഗ്യ
അല്ല,
ഹെൽത്ത് സെന്റർ അല്ലേ?
ആയിരിക്കും.
One eternity later.
Guys, Azeezia medical college എത്തി. ഇതിനായിരുന്നു കൊറേ കടന്ന് ചുറ്റിയത്.
നമുക്ക് ചെറിയൊരു വഴി തെറ്റിപ്പോയി ഗൈസ്, അതാണ്
ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി.
നേരത്തെ ഫോണും തന്നെ.
അച്ചുവേ, നീ അവരുടെ അടുത്ത് ചോയിരേന്ന ഫോട്ടോ നയിച്ചു കൊടുക്കരുത്.
ജിറാഫിനെ ഞങ്ങളും കൊണ്ടുവന്നു.
ഓക്കെ.
എന്തോ പറ്റി പാട്ടായത്.
അപ്പൊ ഈ കുതിരയുടെ മണ്ടേ കയറണോ? മാനിനെ കാണണോ?
ആ കാണണം.
തൊടണോ?
ആ
എനിക്ക് തോന്നില്ല പണം ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അതാ തോന്നുന്നത്.
ആ എനിക്ക് തോന്നുന്നു പണിത് വെച്ചേക്കുന്നതിനകത്താന്ന് തോന്നുന്നു.
അതാവുമ്പോ തൊടാനും പറ്റും കേറി ഇരിക്കാനും പറ്റും.
ഓക്കെ ഓക്കെ തിരിക്കുന്നു ഗായ്സ്. ആ കാട്ടിനിടയ്ക്കാണ്. അയ്യോ വണ്ടി ഗായ്സ്. നിങ്ങൾ കണ്ണടച്ചിരിക്കണം, ഞാൻ അവിടെ കൊണ്ടിറക്കുമ്പോ കേട്ടാ.
ആ
നിങ്ങളെ വിചാരിക്കുന്നത് ഞാൻ പറ്റിപ്പ.
ആ
നിങ്ങളെ കണ്ടു കാണത്തില്ല. നമ്മള് കൊല്ലത്ത് നടന്നിട്ട് ഈ സ്ഥലം കണ്ടു കാണത്തില്ല. വള്ളികൾ ഇവിടെ ഉണ്ട്. വള്ളികൾ.
ഗൈസ്, നമുക്ക് ഗൂഗിൾ അമ്മച്ചി പണി തരുവാന്ന് തോന്നുന്നുണ്ട്. ചാവടിയിൽ ജിഹോഷ് ഗാർഡൻസ്. ഇത് എവിടെ?
ഇപ്പൊ വിശ്വാസായേ?
ആ
അച്ചുവും പിച്ചും എത്തിയിട്ടുണ്ട്. അച്ചു പോയ ടയറിന്റെ പാടുകൾ ആ മണ്ണിൽ കിടക്കുന്നു. എത്തിയിരിക്കുന്നു. ഷീന വീർത്ത് കുളിച്ചിരിക്കുന്നു. ഇതാ സ്വിമ്മിംഗ് പൂളിലോട്ട് കൊണ്ട് തള്ളിയിടുകയാണ്.
ഇതിലാണെന്ന് തോന്നുന്നു വണ്ടി എടുത്തത്.
സ്വാഗത
സ്വാഗതം. ദേ നിൽക്കുന്ന അച്ചു കാണിച്ചത്.
അഭി ഇതോണ്ട്, അഭി ജിറാഫ് ഇതോണ്ട്, മയില്
അയ്യേ കണ്ടാ
ഞാൻ അപ്പരെ പറഞ്ഞില്ലേ
ഇതോണ്ട്, വലിയ ജിറാഫ് ഇതോ.
ദാ നിക്കുന്ന ജിറാഫ്.
ഉണ്ട് കേട്ടാ, സ്വിമ്മിംഗ് പൂളുണ്ട്.
തൊടണ്ടുള്ളവർ പോയി തൊട്.
വാ ഗൈസ്, നമുക്ക് ജിറാഫിനെ പോയി തൊട്ടിട്ട് വരാം. സ്വിമ്മിങ്ങിന് നിർബന്ധമായും ബർമൂഡ ധരിക്കേണ്ടതാണ്.
ഇത്ര ഇട്ടം.
ഗൈസ്, നമ്മളങ്ങനെ ജിറാഫിന്റെ അടുത്ത് എത്തിയിരിക്കുവാണ്. ഇതാണ് ചാവടിയിൽ ജഹോഷ് ഗാർഡൻസ്.
ഇത് പൂയപ്പള്ളി.
ഇത് പൂയപ്പള്ളി, പൂയപ്പള്ളിയിലാണ്.
അതാണ് പൂയപ്പള്ളി. പൂയപ്പള്ളി.
എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്. ഇതാ ഗൈസ് ജിറാഫ്. Aneecha പറഞ്ഞ ജിറാഫ് അതാണ്.
ഏയ്
വേറൊരു സാധനം ഉണ്ട്, കാണിച്ചു തരാം. അയ്യോ അയ്യോ,
ഫോട്ടോ എടുക്കട്ടെ?
നിങ്ങളൊക്കെ പോയിട്ട് വാ. ഗൈസ്, അപ്പൊ നമ്മള് പോവാണ്. വിളിച്ചു ഗൈസ്. ഗൈസ്, അപ്പൊ ഇവിടെ എത്രയോ മണിക്കൂറേ ഉള്ളു സ്വിമ്മിംഗ് പൂളിൽ.
ഇറങ്ങ്.
അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഇത് ഞാൻ ചോദിക്കട്ടെ,
അപ്പോൾ ഗൈസ് ഇങ്ങനെ സംഭവം. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ നമ്മൾ സെറ്റായി കൊണ്ടുവന്നിട്ടുണ്ട്. Aneecha വീട്ടിൽ നിന്നേ പറഞ്ഞ് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, ചെറിയത് ഇട്ടുകൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ടീഷർട്ടൊക്കെ എടുത്ത് വെച്ചായിരുന്നു. ഇപ്പോൾ എന്തായാലും അത് മാറ്റിയിട്ട്, അല്ല ഇത് മാറ്റിയിട്ട് അതിടാൻ പോവാണ്. ഓക്കെ, മുച്ചി കുളിക്കുന്നില്ലേ?
എന്റെ ടോപ്പ്.
ഇവിടെ നിന്ന് ഈ വാഷ്റൂമിൽ നിന്ന് കുളിച്ചിട്ടേ നമ്മൾ ഇതിനകത്തോട്ട് ചാടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ബാത്റൂമിലോട്ട് പോവുകയാണ്. ഞാനും പോയി കുളിച്ചിട്ട് വരാം. ബൈ.
ഗൈസ്, അപ്പോ അവിടെ നല്ല ആഴമുണ്ട്. അയ്യോ അയ്യോ, അവിടെ നല്ല ആഴമുണ്ട് ഗൈസ്. ഉമ്മച്ചി ഇറങ്ങാൻ പോണ അഞ്ചാതിന് പോണം. കിട്ടി ഗൈസ്.
തെന്നു താഴെ.
ഇത് എനിക്ക് ഉമ്മച്ചി ഇറങ്ങ, ഷിംലാമി ഇറങ്ങില്ല. നീ ഇങ്ങോട്ട് ആഴമുണ്ട്, കാണുന്ന കണക്കൊന്നല്ലേ, ഭയങ്കര ആഴം അവിടെ ഗൈസ്. അപ്പോ ഞങ്ങൾ ഇറങ്ങി പകുതി വരെ ഇറങ്ങി കമ്മലൊക്കെ ഊരിവെക്കാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഷിംലാമ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫോൺ എവിടെയെങ്കിലും ഒന്ന് വെക്കാം.
വാ.
ഇതിട്ട് ഇങ്ങനെ നീന്തണോ?
കാല് പൊക്ക്, കാല് പൊക്ക്, രണ്ട് കാലും പൊക്ക് വെച്ചേ.
പൊക്കി പൊക്കി
എന്നിട്ട് കാലുണ്ട് ഇങ്ങനെ ഇങ്ങനെ അടി.
ഉമ്മ ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ നിക്കല്ലേ, നിക്ക് നിക്ക്, ഞാൻ നിക്കല്ലേ, നിക്ക് നിക്ക് നിക്ക്.
ചപ്പാച്ചേ.
പോകില്ല, കാല് രണ്ട് പൊക്കി വെച്ചേക്കും. വെള്ളം തെറിപ്പിക്കല്ലേ ഫോൺ.
ആനി സാക്ഷ്യം കാണിക്കല്ലേ, എനിക്ക് പേടിയില്ല. സ്വിമ്മിംഗ് അന്ന് ബീഗാനിന്റെ ഇതേപോലെ ആയിരുന്നു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയപ്പോ.
ഓക്കെ ഗൈസ്, സക്സസ്ഫുള്ളി ഞാനിത് ഇട്ടിരിക്കുന്നു. ഇനി നമുക്ക് പതുക്കെ അങ്ങോട്ട് നീങ്ങാം. ഇനി നമുക്ക് അച്ചുക്ക അച്ചുക്ക ഫോണിരിക്കുന്ന കയ്യില് കാലി വന്ന് പിടിക്കുന്നു ജി. അഞ്ചാത് പോടാ. ഉമ്മച്ചിയെ പിടിക്കാൻ തോ Aneecha പതുക്കെ പതുക്കെ പോവാട്ടോ. ദാ ഉമ്മച്ചിയെ ദാ കൊണ്ടുവന്നു ഗൈസ്. ആ നില്ലേ വെള്ളം തെറിപ്പിക്കാതെ പതുക്കെ പോവാതെ ഫോണി വെള്ളം തെറിക്കും. ഇല്ല വാട്ടർ പ്രൂഫാണ്.
പോടാ.
അഞ്ചാതെ എന്നെ കൊണ്ടുപോടാന്ന്.
ഞാൻ പോട്ടില്ല. കാല് പൊക്കി.
അച്ഛ വിടറാ വിടറാ വിടറാ.
വിട്ട് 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 വിട്ട്. തുപ്പുന്നടാ. വാ, കൊണ്ടാക്കാം കൊണ്ടാക്കാം, തിരിച്ചോണ്ടാക്കാം.
തുപ്പിയിട്ട് ഞാൻ കൊണ്ടാക്കാൻ. ഇവിടെ ഭയങ്കര ആഴമാണ് ഗൈസ്. ആ വരല്ലേ Aneecha. Aneecha ഫോൺ ഇരിക്കുന്നേ കയ്യില്, ഫോൺ ഇരിക്കുന്ന Aneecha കയ്യില്, കാലി പിടിക്കരുത്.
ഗായ്സ്, നമ്മളിവിടെ വരെ എത്തി ഗായ്സ്.
നമുക്ക് ഫോട്ടോ എടുക്കാം.
എനിക്ക് ഒരുപാട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഞാൻ ഇവിടെ പിടിച്ചു പിടിച്ചാ പോലും ഇതുണ്ടായിട്ട് രക്ഷപ്പെട്ടു.
അതാ ഇത്താക്കപ്പൊ ഒന്നും പറ്റത്തില്ല.
ഇവിടെ പിന്നെ വേറെ ആരുമില്ല.
വെള്ളത്തിൽ തുപ്പരുതെന്ന് എഴുതി വെച്ചേക്കുന്നു, ഞാൻ തുപ്പി.
വെള്ളത്തിൽ തുപ്പര. ഞാൻ 10 രൂപ തൊട്ടും തുപ്പി. ഇതാ അൻഷാദ് ഇപ്പോഴും തുപ്പി.
പിന്നെ
ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
അയ്യോ, എന്നെ പിടിക്കാൻ.
അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടു.
ഞാൻ പറഞ്ഞു കൈ തരാൻ.
ഗൈസ്, അപ്പൊ ഇവിടെ ഇരിക്കാം നമുക്ക്. ശ്രീനാഥായെ കണ്ടോ ഗൈസ്, ഒന്നിനും പറ്റാതെ അവിടെ പോയി ഇരിക്കുന്നു ഗൈസ്. ദേ ആസി നീന്തി. ഗൈസ്, ശ്രീനാഥായെ പിടിച്ചോണ്ട് വരും. ദോ, ദോ Aneecha. ദോ വട്ടത്തിറങ്ങ. അപ്പൊ ഗൈസ്, ഇനി നമ്മളെല്ലാം കേറിയിട്ട് കാണാം. ഒരുപാട് വീഡിയോസ് ആയാലും ലോങ് ആയി പോകും. പിന്നെ ഇവിടെ വേറെന്തൊക്കെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതൊക്കെ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇപ്പോ ബൈ ഗൈസ്. അപ്പൊ നമ്മളെ ഡ്രസ്സൊക്കെ മാറി, ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് മാറി. അത് കഴിഞ്ഞ് ഇനി എന്താ പ്ലാൻ എന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങി എല്ലാവരും ഫ്രഷ് ആവാൻ കയറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട് ഗൈസ്, എൻ്റെ ഫോണിൽ മൊത്തം വെള്ളം കയറി.
എൻ്റെ ഫോൺ ഞാനിപ്പോൾ ബാക്ക് ക്യാമറ ഇട്ടാണ് എടുക്കുന്നത്. ഫ്രണ്ട് ക്യാമറ ഫുള്ള് വെള്ളം കയറി ഗൈസ്. ഇനി അടുത്ത എന്താ പ്ലാൻ എന്നൊന്നും അറിയത്തില്ല. അടുത്ത പ്ലാനിലോട്ട് പോകാതെല്ലാം ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അവിടെ ദേ ഉമ്മിച്ചി വാപ്പിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചുക്ക അനീച്ചയൊക്കെ അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി മുഖമൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. ബൈ. ഇനി ഇവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാൻ പോവാ. ആ ആ പാട്.
ഇതൊന്നും എടുത്തിടല്ലേ കേട്ടോ, ഇടല്ലേ.
ഇതൊന്നും ഇടല്ലേ കേട്ടോ. ആ പറ, പാട്.
രാരീരം രാരീരം.
ആ എന്നിട്ട് എന്നിട്ട് സിംലാബി ഇറക്കി. അടുത്തത് Aneecha. ഓ അതെന്തുവാ? അപ്പോ നമ്മൾ പോവാണ്. ടാറ്റ ബൈ.
പഴങ്കഞ്ഞി കുടിക്കാൻ.
ഗൈസ് അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഇതാണ് കൊച്ചിന്ന് പറയുന്നത്. ഗൈസ് ഓക്കെ ഗൈസ്, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ.